Hello friends, once again welcome back to my YouTube channel. ഇന്ന് നിങ്ങൾക്ക് എൻ്റെ ടേബിളിൽ ഒരുപാട് സാധനങ്ങൾ കാണാൻ സാധിക്കും. ഇന്ന് തൊട്ട് നമ്മുടെ ചാനലിൽ ഒരു ക്രാഫ്റ്റ് വർക്ക് കൂടെ ആരംഭിക്കുകയാണ്. അതായത് ഒരുപാട് കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് കൂടെ സ്റ്റാർട്ട് ചെയ്തത്. അതായത് നമുക്കറിയാം, നമ്മൾ നമ്മുടെ ഫോണിൻ്റെ കവറോ ഫോണിൻ്റെ സ്റ്റാൻഡോ എല്ലാം കടയിൽ പോയി വാങ്ങുകയാണ് ചെയ്യാറ്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഇതെല്ലാം ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ക്രിയേറ്റീവായ സാധനങ്ങൾ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ഫിഡ്ജറ്റ് സ്പിന്നർ എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനി വരും എപ്പിസോഡുകൾ ഒരുപാട് പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ഫിഡ്ജറ്റ് സ്പിന്നർ നമ്മുടെ വീട്ടിലുണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ഫിഡ്ജറ്റ് സ്പിന്നർ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായ കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു കോമ്പസ് വേണം, അതുപോലെ ഒരു പെൻസിൽ, ഒരു കട്ടർ, പിന്നെ ഒരു മട്ടകോൺ വേണം, അതുപോലെ ഒരു കാർഡ്ബോർഡ് വേണം, ഒരു പേപ്പർ വേണം, പിന്നെ ഒരു സ്കെയില്, കത്രിക, പശ, ആവശ്യത്തിനുള്ള കളറിനുള്ള കളർ പെൻസിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വൈറ്റ് പേപ്പറിൽ ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. ഞാൻ ഈ കാണിച്ചു തരുന്ന അളവുകൾ കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അളവുകൾ മാറ്റിയാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടിന് കറക്റ്റായിട്ട് വരില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഈ കാണിച്ചു തരുന്ന അളവുകളിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമുക്കപ്പോൾ ഒരു പേപ്പർ എടുത്ത ശേഷം നമുക്കതിൽ ഒരു സർക്കിൾ വരയ്ക്കാം. ആദ്യമായിട്ട് ഞാൻ ഒരു 4 സെൻറ്റിമീറ്ററുള്ള വട്ടം വരയ്ക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ കോമ്പസ് ഉപയോഗിച്ച് അളവെടുക്കുകയാണ്. 4 സെൻറ്റിമീറ്ററാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനൊരു സർക്കിൾ വരയ്ക്കുകയാണ്. ഞാൻ ജസ്റ്റ് പെൻസിൽ ഉപയോഗിച്ചൊരു സർക്കിൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ കറക്റ്റായിട്ട് ഈ അളവുകൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഞാൻ 4 സെൻറ്റിമീറ്ററിൽ വട്ടം വരച്ചു. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ വട്ടം വരച്ചു. അതിനുശേഷം കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ നമ്മളൊരു പോയിന്റ് വരയ്ക്കുക. നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ ഒരു പോയിന്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ 1.5 സെൻറ്റിമീറ്റർ എടുത്ത് ഒരു വട്ടം കൂടി ഇതിൻ്റെ ഉള്ളിൽ വരയ്ക്കാൻ പോവുകയാണ്. കറക്റ്റ് 1.5 സെൻറ്റിമീറ്ററുള്ള ഒരു വട്ടം ഇതിനുള്ളിൽ വരയ്ക്കുകയാണ്.
ഞാനിവിടെ 1.5 സെൻറ്റിമീറ്ററുള്ളൊരു വൃത്തം കൂടെ നടുക്ക് വരച്ചു. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ രണ്ട് വൃത്തങ്ങളുണ്ട്. രണ്ട് വൃത്തങ്ങൾ ഞാൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നടുക്ക് ഞാനൊരു വരയും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലും ഒരു വര വരയ്ക്കാൻ ശ്രമിക്കുക. ഈ ചെറിയ വൃത്തത്തിന് പുറത്ത് വരുന്ന രീതിക്ക് മാത്രം വരച്ചാൽ മതി. ഞാനിപ്പോൾ വരച്ചപ്പം കുറച്ച് ഉള്ളിലോട്ട് കയറിപ്പോയി. ഞാനിപ്പോൾ ചെയ്യുന്നത് വീഡിയോ എടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി മനോഹരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ മട്ടകോൺ എടുത്ത ശേഷം ഇവിടെ നിന്ന് കറക്റ്റ് സെൻട്രൽ പോയിന്റിൽ കണക്ട് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ 30 എന്ന ഡിഗ്രിയിൽ ഒരു മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയും മാർക്ക് ചെയ്യുക. രണ്ട് 30-ലും മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ച ശേഷം 30 ഡിഗ്രിയിൽ മാർക്ക് ചെയ്യുക. ഞാനിവിടെയും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലും 30 ഡിഗ്രിയിൽ മാർക്ക് ചെയ്യുകയാണ്. 30 ഡിഗ്രിയിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടിമുട്ടിക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഈ ഒരു പോയിന്റുകളെ തമ്മിൽ കൂട്ടിമുട്ടിക്കുകയാണ്. നമ്മൾ നടുക്കുള്ള വൃത്തത്തിലോട്ട് കയറ്റി വരയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെയും ആ ഒരു രീതിക്ക് തന്നെ വരയ്ക്കുന്നു. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമുക്കിവിടെ രണ്ട് വരകൾ വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ നടുക്കുന്നൊക്കെ ഉള്ള വരകൾ ജസ്റ്റ് ഒന്ന് മായ്ച്ച് കളയുക. ഞാനിപ്പോൾ ഇറേസർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മായ്ച്ച് കളയുകയാണ്. ജസ്റ്റ് അതൊന്ന് മായ്ച്ച് കളയുക. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ വരയുടെ ആവശ്യം ഇനി നമുക്കില്ല. അതും നമ്മൾ അളവെടുക്കുന്നതിന് വേണ്ടി മാത്രം ഇട്ടതാണ്. അതും ജസ്റ്റ് മായ്ച്ച് കളയുക. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു രണ്ട് വരകൾ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ സെൻട്രലായിട്ടൊരു പോയിൻ്റ് ഇടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ രണ്ട് ലീഫിൻ്റെയും സെൻട്രലായിട്ട് ഒരു പോയിൻ്റ് ഇടുക. അത് പിന്നീട് നമുക്ക് ആവശ്യം വരും. അതുകൊണ്ട് ഇപ്പം തന്നെ പോയിൻ്റ് ഇട്ട് വയ്ക്കാൻ ശ്രമിക്കുക.
നമ്മൾ വരച്ചെടുത്ത ഭാഗം ഒരു കട്ടി പേപ്പറിൽ വെച്ച ശേഷം അതുപോലെ വരയ്ക്കുക. അതിനുശേഷം കട്ടി പേപ്പറും കട്ട് ചെയ്ത് ഈ രൂപത്തിലാക്കിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലും പേപ്പർ ഒട്ടിക്കുക. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഇതിൻ്റെ ഒരു സൈഡിലും അതുപോലെ തന്നെ മറ്റൊരു പീസ് ഓപ്പോസിറ്റ് സൈഡിലും ഒട്ടിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ സൈഡ് വശങ്ങളെല്ലാം നന്നായിട്ട് പശ ചേർത്ത് ഒട്ടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കറങ്ങുന്നൊരു സമയത്ത് കാറ്റ് പിടിക്കുന്നതിന് കാരണമാകും.
നമ്മൾ ആദ്യമിട്ട പോയിൻ്റ് ഒരു ബ്ലേഡിൻ്റെ സഹായത്തോടുകൂടി ചെറിയൊരു തുളയാക്കി എടുക്കുന്നു. ആ ഒരു തുളയിലേക്കാണ് നമ്മൾ ആദ്യം എടുത്ത് കാണിച്ച നട്ട് വെക്കുന്നത്. അതായത് ഈ ഒരു നട്ടിൻ്റെ വെയിറ്റ് കൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് കറങ്ങുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നട്ട് വെച്ച ശേഷം പശ വെച്ച് ഒട്ടിക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് ഒട്ടിക്കുക, അല്ലെങ്കിൽ കറങ്ങുന്ന സമയത്ത് ഇളകി വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു നട്ടിൻ്റെ വെയിറ്റിലാണ് ഇതിൻ്റെ കറക്കം വരുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു നിറം ഈ സ്പിന്നറിന് നൽകാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ചുവപ്പും പച്ചയുമാണ്. അപ്പോൾ ഓരോ ലീഫിലും ഓരോ നിറങ്ങളായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സെൻറ്ററിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം കൊടുക്കാവുന്നതാണ്. 1 സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് സർക്കിളുകൾ കട്ട് ചെയ്തെടുത്ത് കട്ടി പേപ്പറിൽ ഒട്ടിക്കുക. അതിനുശേഷം നമുക്കൊരു റീഫില്ലിൻ്റെയോ അതുപോലെ തന്നെ ഒരു ടൂത്ത് പിക്കിൻ്റെയോ സഹായത്തോടു കൂടി നമുക്ക് ഈ സ്പിന്നറിൻ്റെ ഒരു ബെയറിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമ്മൾ ഈ റീഫില്ല് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പാർട്ടാണ് ഇതിൻ്റെ ബെയറിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മുടെ സ്പിന്നർ ഫിനിഷ് ആയിരിക്കുകയാണ്. അവസാനം നമുക്ക് ഇങ്ങനെ ഒരു രൂപത്തിലാണ് നമ്മുടെ സ്പിന്നർ ലഭിക്കുന്നത്. അത്യാവശ്യം ഒരു മികച്ച സ്പിന്നറായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഈ സ്പിന്നർ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണം. മലയാളത്തിൽ ഒരുപാട് സ്പിന്നറുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങൾക്ക് ഏതെല്ലാം പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് താഴെ കമൻറ്റ് അടിക്കുവാണെങ്കിൽ വരും വീഡിയോകൾ നമ്മൾ ആ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ കാണിക്കുന്നതായിരിക്കും. എനിവേ, ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.